എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തൈര് കൊണ്ടാട്ടം മുളകാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. 1 കിലോ പച്ചമുളക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാന്താരി മുളകോ വലിയ മുളകോ ഏത് പച്ചമുളകായാലും കുഴപ്പമില്ല. ഇതുപോലെ പപ്പടം കുത്തി വെച്ചൊന്ന് താഴേന്ന് മുകളിലോട്ട് കുത്തി കൊടുക്കണം. ഓരോ മുളകും ഇതുപോലെ കുത്തിയെടുക്കണം. ചെറിയ കത്തി വെച്ച് വരഞ്ഞാലും മതി. മുളകിൻ്റെ ഉള്ളിലേക്ക് തൈരും ഉപ്പുമൊക്കെ കയറുന്നതിന് വേണ്ടിയിട്ടാണ്. ഓരോന്നും ഇതുപോലെ കുത്തിയതിന് ശേഷം ഞാനൊരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു തട്ട് വെച്ചിട്ട് കുത്തിയ മുളകെല്ലാം പറക്കിയിടാം. കാന്താരി മുളകും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. തൈരും ഉപ്പൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. 15 മിനിറ്റ് ആവി കയറിയതിന് ശേഷം ചൂടാറുമ്പോൾ നമുക്ക് ഉപ്പ് പുരട്ടി വയ്ക്കാം. എന്തായിന്ന് നോക്കാം. മുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് 3-4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം, കൊണ്ടാട്ടമാണല്ലോ. ഇപ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തു, പിന്നെ മുളക് ചേർത്തു, വീണ്ടും ഉപ്പ് ചേർത്ത് അങ്ങനെ ലെയറായിട്ട് ഉപ്പും മുളകും ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിപ്പോൾ രാത്രിയിലാണ് ഞാനിത് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് രാത്രി എടുത്തു വെക്കാം. രാവിലെ വെയിലത്തിടാം. ഇപ്പോൾ 5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തത്. ഉപ്പും മുളകെല്ലാം മിക്സ് ചെയ്തു മൂടി വെക്കാം. രാവിലെയായി ഉപ്പൊക്കെ ഇറങ്ങി നമുക്കൊരു മുറത്തിലേക്ക് വിതറി കൊടുക്കാം. മുറത്തിലിട്ട് വെയിലത്ത് വെക്കാം. അധികം കട്ടിയില്ലാതെ നിരത്തി ഇട്ട് കൊടുക്കണം. നല്ല വെയിലുള്ള സമയമാണല്ലോ. ബാക്കി ഉപ്പുവെള്ളം കളയണ്ട, ഇതിവിടെ സൂക്ഷിച്ച് വെച്ചിട്ട് വൈകിട്ടെടുത്ത് വീണ്ടും ഈ ഉപ്പുവെള്ളത്തിലേക്കാണ് തൈരും ചേർത്ത് മിക്സ് ചെയ്യുന്നത്. വൈകുന്നേരം ഒരു ദിവസം വെയിൽ കൊണ്ടതിന് ശേഷം വീണ്ടും ആ ഉപ്പുവെള്ളത്തിലേക്ക് ചേർത്തു മിക്സ് ചെയ്തു. ഇനി ഒരു 3 കപ്പ് തൈര്, 3 കപ്പ് നല്ല പുളിയുള്ള കട്ട തൈര് ചേർത്ത് കൊടുക്കാം. 3 കപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇത് രാത്രിയിലാണ് ഇപ്പം തൈരിലിട്ട് വെക്കുന്നത്. ഇനി രാവിലെ എടുത്ത് വെയിലത്ത് വെക്കാം, മൂടി വെക്കാം. രാവിലെ ഒന്നെടുത്ത് വെയിലത്ത് വെക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ 4 ദിവസം ഉണങ്ങിയാൽ മതി, കൊണ്ടാട്ടം റെഡിയാവും. തൈരിലിട്ട് വെച്ച മുളക് രാവിലെ എടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെയിലത്ത് വെക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം തൈര് പുരട്ടി വെയിലത്ത് വയ്ക്കുകയാണ്. ബാക്കി തൈര്, ഇത്രയും തൈര് ബാക്കിയുണ്ട്, അതിവിടെ സൂക്ഷിച്ച് വെച്ചിട്ട് വൈകിട്ട് ഈ തൈരിലേക്ക് തന്നെയാണ് നമ്മൾ ഉണങ്ങിയ മുളക് ഇടുന്നത്. വീണ്ടും അതെടുത്തു മൂന്നാമത്തെ ദിവസം വെയിലത്തിട്ടു. തൈര് പുരട്ടിയതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞു. വീണ്ടും അത് വൈകിട്ട് ബാക്കി വന്ന തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. രാത്രി മുഴുവൻ ഈ തൈര് കിടന്നിട്ട് രാവിലെ വീണ്ടും നമുക്ക് മിക്സ് ചെയ്തിട്ട് വെയിലത്തിടാം. മൂടി വെക്കാം. രാവിലെയായി വെയിലത്തിട്ടു. നല്ല വെയിലുള്ള സമയമാണല്ലോ. ഞാൻ കുറച്ച് മഞ്ഞൾ കൂടെ പുഴുങ്ങി ഉണങ്ങാനിട്ടിട്ടുണ്ട്. നല്ല വെയിലുള്ള സമയമല്ലേ, ഉണങ്ങാനുള്ളതെല്ലാം ഉണങ്ങി വെക്കാം. ഈ സമയം കൊണ്ട് തൈരൊക്കെ ഒരുവിധം മുളകിൽ പിടിച്ചു വന്നിട്ടുണ്ട്. ബാക്കി കണ്ട അത്രയും തൈരേ ഉള്ളൂ. ഇനി ഇത് ഇന്ന് വൈകുന്നേരം ഈ തൈരിലേക്ക് ഉണങ്ങിയ മുളക് കൂടെ ചേർത്ത് കൊടുത്ത് രാവിലെ ഒന്നുകൂടെ വെയിലത്തിടാം. മുളകൊക്കെ പകുതി മുക്കാലും ഉണങ്ങി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഉണങ്ങിയാൽ മതി. അപ്പോൾ തൈരെല്ലാം തീർന്നു. ഇത് നമുക്ക് ഒരു ദിവസം കൂടെ ഉണങ്ങിയാൽ മതി. 5 ദിവസം ഉണങ്ങി കൊണ്ടാട്ടം മുളക് റെഡി ആയതൊന്ന് വറുത്ത് നോക്കാം. മൂന്നാലെണ്ണം എടുത്തൊന്ന് വറുത്ത് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ മുളകൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അധികം മൂപ്പിക്കരുത്. ബാക്കിയുള്ള കൊണ്ടാട്ടം മുളകെല്ലാം നമുക്കിതുപോലെ കഴുകി ഉണങ്ങി ഗ്ലാസ് ബോട്ടിലാക്കി വെക്കാം. കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും നമുക്ക്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. തൈര്, മോര്, അച്ചാറ്, കൊണ്ടാട്ടം മുളക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട. നിങ്ങളും ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.